അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹനിധികളായ കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും ചോദിക്കലും പറയലും കേൾക്കലും ഒക്കെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട അമലുകളെ കുറിച്ച് ഉൾപ്പെടുത്തി തരട്ടെ. ഞാൻ ഇപ്പോൾ നമ്മുടെ റൂമിന് അതിന്റെ കളറ് പോയിട്ടുണ്ട്. ഇപ്പൊ നൂറ്റൻപത് ആളുകൾക്ക് മാത്രമേ, നൂറ്റൻപത്, നൂറ്റൻപത്തൊന്ന്, നൂറ്റൻപത്തിരണ്ട് വരെയൊക്കെ ആളുകൾക്ക് നമ്മുടെ റൂമിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിപ്പം മൈക്കാള മൈക്കെടുക്കാനുള്ള കാരണം ഈ പി എമ്മിലൂടെ വന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുക അന്ന് വേണ്ടാന്ന് അങ്ങനെ തീരുമാനം വെച്ചതായിരുന്നു ഞാൻ. അതേസമയത്ത് വേറെ ചില വിഷയങ്ങളും കൂടി പറയാൻ വേണ്ടിയാണ്. വളരെ സന്തോഷകരമായ ഒരു വിഷയം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ മൈക്കെടുത്തത്. നിങ്ങളെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം ഒരു പക്ഷേ. മറ്റന്നാൾ കോഴിക്കോട്, മറ്റന്നാൾ വ്യാഴാഴ്ച തന്നെയല്ലേ, കോഴിക്കോട് നടക്കുന്ന തുറന്ന മുഖാമുഖം അല്ലേ, വ്യാഴാഴ്ച അല്ലേ? അതെ, വ്യാഴാഴ്ച. അതിൽ നമ്മുടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട ഉസ്താദ് സലാം ബാഖവി അതിൽ ക്ലാസ് എടുക്കാൻ എടുക്കുന്നുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം ബുധനാഴ്ച ഇവിടുന്ന് യാത്ര പോ നാട്ടിലേക്ക് പോകുന്നുണ്ട്, വ്യാഴാഴ്ച ക്ലാസ് എടുക്കാൻ വേണ്ടി. ആസാറു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അടിസ്ഥാനങ്ങളും ഒക്കെ അത് സംബന്ധമായ വിഷയമാണ് അവിടെ. അത് അദ്ദേഹം സലാം ബാഖവിയുടെ ക്ലാസ് സംബന്ധമായ ക്ലാസ്സാണ്. അപ്പൊ ആ ഒരു സന്തോഷ വാർത്ത ഞാനിപ്പോ അറിഞ്ഞിട്ടുള്ളത്, അത് ആദ്യം അറിഞ്ഞിട്ടില്ല. എസ് കെ എസ് എഫിന്റെ സൈറ്റുകളിലൊക്കെ അതിന്റെ നോട്ടീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചു. ഏതായാലും അത് നിങ്ങളുമായി ആ സന്തോഷം ഒന്ന് പങ്കുവെക്കുകയാണ്. അതോടുകൂടി ചില ചോദ്യങ്ങളുണ്ട്, അതിന് മറുപടി പറയാനും ഉദ്ദേശിക്കുകയാണ്. പിന്നെ പരസ്യം ഞാനൊന്ന് അങ്ങനെ വല്ലാതെ റൂമിലുണ്ടായിട്ടില്ല. റൂമിലുണ്ടായിട്ടുണ്ട്, വേറെ ചില ഐഡിയകളിലാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഈ ഐഡിയയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഐഡിയയിലല്ലാത്ത വേറെ റൂമിൽ വേറെ ഐഡിയയിൽ ഉണ്ടായിട്ടും പരസ്യം കാണായില്ല. പക്ഷെ എനിക്ക് വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നർത്ഥം. പിന്നെ മുഖാമുഖം അല്ലേ, നമ്മള് ഇൻഷാ അല്ലാഹ് നമ്മൾ വ്യാഴാഴ്ച കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുകയാണ്. വളരെ സാധാരണ മുഖാമുഖമല്ല, സാധാരണ മുഖമുഖമല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരേക്കും നീണ്ടു നിൽക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പ്രഗത്ഭരായ വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന ഒരു മുഖാമുഖമാണ് കോഴിക്കോട് വ്യാഴാഴ്ച നടക്കാനിരിക്കുന്നത്. അപ്പൊ KERALA ISLAMIC CLASS ROOM ഇൻഷാ അല്ലാഹ് അന്ന് സജീവമായിരിക്കും. അതിന്റെ ഈ ഇസ്ലാമിക് ക്ലാസ് റൂമും അതുപോലെ തന്നെ അതിന്റെ റേഡിയോ സംവിധാനം ഉണ്ടല്ലോ, അത് അതിലൂടെയൊക്കെ ധാരാളം ധാരാളം ആളുകൾക്ക് അത് ഇൻഷാ അല്ലാഹ് പിന്നെ കേൾക്കാനും ഒക്കെ സാധിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ ഇന്ന് ബുശ്റാക്കുമുൽ യൗമിൽ സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ജലീൽ ദാരിമിയാണ്. സ്വലാത്ത്, അതിന്റെ മഹത്വങ്ങളും അതിന്റെ വിവിധ രൂപങ്ങളും ഒക്കെ അത് സംബന്ധമായ ക്ലാസ്സാണ് ജലീൽ ദാരിമിയുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ അതിലൊക്കെ എല്ലാവരും നല്ല പരസ്യമൊക്കെ നടത്തി. ആ സമയത്ത് ചില ആളുകളൊക്കെ കൊണ്ട് അല്ലേ, നാരിയത്ത് സ്വലാത്തിന്റെ പ്രത്യേകത എന്താണ്, താജു എന്താണ് ഉണ്ടല്ലോ, കുറെ സ്വലാത്തുകളുണ്ടല്ലോ, താജു സ്വലാത്ത്, അങ്ങനെ പല എന്താ അങ്ങനെ പലതരം സ്വലാത്തുകൾ എന്താണ്, ഇബ്രാഹിമി സ്വലാത്തല്ലേ, ഇബ്രാഹിമിയ ആ സ്വലാത്തല്ലേ പിന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും പല വാദക്കാരൊക്കെ വരാറുണ്ട്. അതൊക്കെ നമ്മളിതിന് മുമ്പ് അത്തരം വാദങ്ങളൊക്കെ നമ്മുടെ മുമ്പ് ഇതിന്റെ മുമ്പ് തന്നെ ശരിക്കും പൊളിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായ വളരെ വിശദമായ ഒരു ക്ലാസ്സാണ് ഇന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ജലീൽ ദാരിമി നമ്മുടെ ബുഷ്റാക്കുമുൽ യൗമിൽ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പോ സ്വലാത്ത് അതിന്റെ മഹത്വങ്ങളും വിവിധ രൂപങ്ങളും ഇൻഷാ അല്ലാഹ് വിഷയത്തിൽ നല്ല പരസ്യമൊക്കെ പിന്നെ എല്ലാ വക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പരസ്യം നടത്തണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ സക്കാത്ത് കൊടുക്കുമ്പോൾ വാങ്ങുന്നവനെ സക്കാത്ത് ആണെന്ന് അറിയിക്കൽ നിർബന്ധമുണ്ടോ? അതൊന്നുമില്ല. വാങ്ങുന്ന ആൾ ആള് അറിഞ്ഞോളൊന്നുമില്ല. ഇതിന്റെ ഇന്നാളുടെ ഇന്ന മുതലിന്റെ സക്കാത്ത് കൊടുക്കുന്ന ആൾക്ക് എന്ത് വേണം? നിയ്യത്ത് വേണം. സക്കാത്ത് കൊടുക്കുന്ന ആള് ആ കൊടുക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ ആ സക്കാത്തിന്റെ ആ മുതലെ നീക്കി വെക്കുമല്ലോ, ആ നീക്കി വെക്കുന്ന സമയത്തോ അയാൾ നിയ്യത്ത് വെക്കണം, ഇതിന്റെ മുതലിന്റെ സക്കാത്താണ് എന്ന് അയാൾ നിയ്യത്ത് വേണം. അതല്ലാതെ വാങ്ങുന്ന ആൾക്ക് വാങ്ങുന്ന ആള് അറിയൊന്നും വേണ്ട, ഇത് പിന്നെ ഇന്നാളെ സക്കാത്താണുള്ള കാര്യം അറിയൊന്നും വേണ്ട. അപ്പൊ ഇത് നിന്റെ സക്കാത്തിന്റെ മുതലാണ് എന്നൊന്നും പറയാതെ തന്നെ അതിന്റെ അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്റെ വൈഫ് അഞ്ച് മാസം ഗർഭിണിയാകുകയും കുട്ടിക്ക് ഹാർട്ട് പ്രോബ്ലം ആണെന്നും വൈഫ് പ്രസവിക്കുകയാണെങ്കിൽ വൈഫിനെ അപകടം സംഭവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കുട്ടിയെ കുട്ടിയെ പ്രസവിപ്പിക്കുകയും പുറത്തു വന്നപ്പോൾ ജീവനുണ്ടായിരുന്നു. ശേഷം കുട്ടിയുടെ ജീവൻ പോയി. കുട്ടി ആൺകുട്ടിയാണ്. എന്തൊക്കെ ചെയ്യണം? ദുആ ചെയ്യണം.
പ്രസവിക്കുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെ ചെയ്യേണ്ടത്? വലിയൊരാള് പ്രസ വലിയ ആള് മരിച്ചാലുണ്ടാവുന്ന അതേമാതിരി തന്നെയാണ്. ഏഹ് സാധാരണ ഒരാൾ മരിച്ചാലേ എന്ത് വേണം? അയാളെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, മയ്യത്ത് നിസ്കരിക്കണം, മറവ് ചെയ്യണം. ഈ നാല് കാര്യം നിർബന്ധമാണല്ലോ. അത് ഈ ചെറിയ കുട്ടി മരിച്ചാലും വേണം. പ്രസവിക്കുമ്പോൾ ആ കുട്ടിക്ക് ജീവൻ ഉണ്ടായിരുന്നു, അതിനുശേഷം കുട്ടി മരിച്ചതാണ്. നേരെ മറിച്ച് പ്രസവിക്കുമ്പോൾ തന്നെ ജീവൻ ഇല്ല, എന്നാ പിന്നെ മയ്യത്ത് നിസ്കരിക്കൊന്നും വേണ്ട. അതല്ല പറഞ്ഞത്. പ്രസവിക്കുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ മരിച്ചതാണ്. എന്നാൽ അവിടെ വലിയ ആളുകൾ ആളുകൾ മരിച്ചാലുള്ളത് പോലെ തന്നെ നാല് കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ ഫറൂഅൻ അസ്യഖത്തു ബിതസ്ലീസി സീനിഹി, സിഖത്ത് എന്നും സുഖത്ത് എന്നും സഖത്ത് എന്നും ഒക്കെ വായിക്കാം. ഇനിസ്തഹല്ല ഐ സാഹ, അതാ കുട്ടി ജനിച്ചു, എന്നിട്ട് ആ കുട്ടി എന്ത് കരഞ്ഞിട്ടുണ്ട്. കുട്ടികൾ പ്രസവിച്ച കുട്ടികൾ കരയല്ലോ, അങ്ങനെ അങ്ങോട്ട് കരഞ്ഞു. വൽമുറാദു ഇൻ ഉലിമത്ത് ഹയാത്തുഹു ബിസിയാഹിൻ വഗൈരിഹി, അങ്ങനെയാണ്. കരയണം കരയണം എന്ന നിർബന്ധമൊന്നുമില്ല, കരയ നിബന്ധനയൊന്നുമില്ല. ആ കുട്ടിക്ക് പ്രസവിക്കുമ്പോൾ ജീവനുണ്ടായിരുന്നു, പിന്നീട് കുട്ടി മരിച്ചതാണ് എന്ന കാര്യം അറിഞ്ഞാൽ ഫയു ഫക്കൽ കബീരി, വലിയ ആള് മരിച്ചാൽ ഉള്ളതുപോലെ തന്നെയാണ്. ഫയുഗസ്സലു, അപ്പോൾ ആ കുട്ടിയെ എന്ത് വേണം? കുളിപ്പിക്കണം. വയുകഫനു, കഫൻ ചെയ്യണം. വയുസല്ല അലൈഹി, മയ്യിത്ത് നിസ്കരിക്കണം. വയുദ്ഫനു, മറവ് ചെയ്യുകയും വേണം. വലിയ ആളുകൾ മരിച്ചാൽ അങ്ങനെയാണല്ലോ, ഈ നാല് കാര്യം നിർബന്ധമാണല്ലോ. അതുപോലെ കുട്ടി പിന്നെ പ്രസവിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ജീവനുണ്ട്, അതിനുശേഷം മരിച്ചതാണ്, എന്നാലും ഈ നാല് കാര്യം ചെയ്യണം. അതാണ് ലിതയഖുനി ഹയാതിഹി വമൗതിഹി ബഅദഹാ വകദാ ഇനിഖ്തലജ വതഹറക ബഅദ ഇൻഫിസാലിഹി. അങ്ങനെ ഇനി കുട്ടി എന്ത് ചെയ്തിട്ടില്ല, പ്രസവിച്ചതിന് ശേഷം കുട്ടി കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ആ കുട്ടി എന്ത് ചെയ്തു? ഒന്ന് അനങ്ങിയിട്ടുണ്ട്. കുട്ടി പ്രസവിച്ചതിന് ശേഷേ കുട്ടി ഒന്ന് എന്ത് ചെയ്ത്? ഒന്ന് ചലിച്ചു, ഒന്ന് അനങ്ങി, ഒന്ന് അനങ്ങി. എന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ കുട്ടിക്ക് ജീവൻ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായല്ലോ. പിന്നീടാണ് ആ കുട്ടി കുട്ടിയുടെ ജീവൻ പോയത്, മരിച്ചത്. എന്നാൽ ഈ നാല് കാര്യം നിർബന്ധമാണ്. കുളിക്കും കുളിപ്പിക്കും വേണം, കഫൻ ചെയ്യും വേണം, മയ്യിത്ത് നിസ്കരിക്കും വേണം, മറവ് ചെയ്യുകയും വേണം. സാധാരണക്കാർക്ക് സുന്നത്ത് ലഭിക്കാൻ താടി എത്ര നീട്ടി നീട്ടണം? സാധാരണക്കാർക്ക് സുന്നത്ത് ലഭിക്കാൻ അങ്ങനെയൊന്നുമില്ല. സാധാരണക്കാരാവട്ടെ അസാധാരണക്കാരനാവട്ടെ, താടി വടിക്കൽ ഹറാമാണെന്നും അഭിപ്രായമുണ്ട്, അതല്ല കറാഹത്താണെന്നും അഭിപ്രായമുണ്ട്. ഒരു ബഹുഭൂ ബഹുഭൂരിഭാഗം ആളുകൾ എന്ന് പറയാൻ നല്ലൊരു വിഭാഗം ആള് ആളുകൾ താടി വടിക്കൽ ഹറാമാണ്, താടി വളർത്തൽ നിർബന്ധമാണ്, വടിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞവരാണ്. എന്നാൽ അല്ല, താടി വടിക്കൽ ഹറാമില്ല, അത് കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായവും അത് തന്നെയാണ്. താടി വടിക്കൽ ഹറാമല്ല, കറാഹത്താണ്. എന്നാൽ അതല്ല, അത് ഹറാമാണ്. യഹറുമു ഹൽഖുൽ ലിഹിയത്തി എന്നാണല്ലേ ഫത്ഹുൽ മുഈനിലൊക്കെ ഉള്ളത്. താടി വടിക്കൽ ഹറാമാണ്, ഖിലാഫുൽ ലിജംഇൻ, അങ്ങനെയുള്ളത്.
അപ്പൊ അതാ, പക്ഷെ ആ അത് അത് ആ ഹറാം ഒഴിവായി കിട്ടാൻ എന്ത് വേണം അല്ലേ? താടി വടിക്കൽ ഹറാമാണ് എന്ന അഭിപ്രായം അനുസരിച്ച് ഹറാമിൽ നിന്ന് ഒഴിവാവാൻ എന്ത് ചെയ്താൽ മതി? ആ താടിയല്ലുണ്ടല്ലോ, താഴ്ഭാഗത്തുള്ള ഈ താടിയല്, ആ താടിയലിന്റെ ആ ആ ഭാഗത്ത് കുറച്ച് പിന്നെ വടിക്കാതങ്ങ് നിർത്തി, എന്നാൽ തന്നെ ഹറാമിന് ഒഴിവാകും. ഏ അവന്റെ മറ്റ് ആ പിന്നെ ഇടത്താടി, അതുപോലെ തന്നെ ആ കൃതാവിന്റെ നേരെ താഴ്ഭാഗത്തൊക്കെ ഉണ്ടാണ് അതൊക്കെ അതൊക്കെ വടിച്ചിട്ട് സാധാരണ സൗദികളൊക്കെ താടി വെക്കൂലേ, ഈ സൗദിയിലത്തെ രാജവർഗമൊക്കെ താടി വെക്കൂലേ, ഈ താഴ്ഭാഗത്ത് മാത്രമല്ലേ ഈ വെക്കുമല്ലോ. അങ്ങനെ അവിടെ കുറച്ച് പിന്നെ മുടി ഇങ്ങനെ കളയാതെ വെച്ചു നിൽക്കുക. എന്നാലും ഹറാമാണുള്ള അഭിപ്രായം അനുസരിച്ച് ഹറാമെന്ന് ഒഴിവാകും, കറാഹത്താണുള്ള അഭിപ്രായം അനുസരിച്ച് കറാഹത്തിന് ഒഴിവാകും. താടി വടിക്കൽ ഹറാമാണുള്ള അഭിപ്രായം അനുസരിച്ച് ഹറാമെന്ന് ഒഴിവാകും, കറാഹത്താണുള്ള അഭിപ്രായം അനുസരിച്ച് കറാഹത്തിന് ഒഴിവാകും. പക്ഷെ സുന്നത്തുണ്ടല്ലോ, സുന്നത്ത് എന്താണ്? താടി നീട്ടി വളർത്തലാണ്. ഇർസാലുല്ലഹിയാണ് സുന്നത്ത്. ഇർസാൽ, താടി എന്ത് ചെയ്യുക? വളരാൻ വിടുക, അതങ്ങനെ വളർന്നോട്ടെ, വളരാൻ വിടുക, അതാണ് സുന്നത്ത്. എന്നാൽ ഒരു പുടുത്ത കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ അതിന്റെയും അപ്പുറം പോയത് വെട്ടിക്കളയുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് ബഹുമാനപ്പെട്ട സലഫുസാലിഹ്യങ്ങൾ തൊട്ടത്ത് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ താടി താടി നീട്ടി വളർത്തുക, അത് വെട്ടാതെ പിന്നെ വളരാൻ വിടുക, അതാണ് സുന്നത്ത്. മീശയാണെങ്കിലോ മീശ പറ്റ വെട്ടുക, എന്നിട്ട് ആ ചുണ്ടിന്റെ ചുവപ്പ് നിറം കാണുന്ന രീതിയിലാക്കുക, അതാണ് സുന്നത്ത്. മീശ കൂടുതൽ വളർത്താതെ അത് വെട്ടി ചുണ്ടിന്റെ ചുവപ്പുണ്ടല്ലോ അത് കാണുന്ന രീതിയിൽ ആക്കുക, അതാണ് സുന്നത്ത്. താടിയല്ല, താടി നീട്ടി വളർത്തുക, അതാണ് സുന്നത്ത്. എന്നാൽ കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ പുടുത്തത്തിന്റെയും അപ്പുറമുള്ളത് വെട്ടിക്കളയുന്നത് കൊണ്ട് വിരോധമില്ല, അതുകൊണ്ട് സുന്നത്ത് നഷ്ടപ്പെടുകയില്ല എന്ന് ബഹുമാനപ്പെട്ട സലഫുസാലിഹ്യങ്ങളായ ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിതാബുകളൊക്കെ അങ്ങനെ കാണാം. ഏതായാലും ഹറാമെന്ന് ഒഴിവാവാന് ആ താടിയലിന്റെ ആ ഭാഗത്ത് കുറച്ച് നിർത്തിയാൽ മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കളയുന്നത് കൊണ്ടോ പിന്നെ വടിച്ചു കളയുന്നത് കൊണ്ടോ വിരോധമില്ല. അതാണ്. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സക്കാത്ത് കൊടുക്കാൻ ഒരാൾക്ക് പറ്റിയില്ല, മറന്നു, അപ്പോൾ അതും പിറ്റേ വർഷം കൊടുക്കണോ? പിറ്റേ വർഷം കൊടുക്കണമെന്നല്ല, സക്കാത്ത് നിസാബ് തികഞ്ഞു ഒരു വർഷം പൂർത്തിയാവുകയും ചെയ്തു പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമായ നിർബന്ധമായിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമായ പിന്നെ അത് പിന്തിക്കൽ ഹറാമാണ്. അതിന്റെ അവകാശികളുടെ അവകാശികളെ പ്രതീക്ഷിക്കുക പോലത്തെ കാര്യങ്ങളൊന്നും അല്ലാത്ത മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കാരണം കൂടാതെ സക്കാത്ത് കൊടുക്കുന്നത് പിന്തിക്കൽ ഹറാമാണ്. ഉദാഹരണം പറയാൻ, ഒരു കച്ചവടം തുടങ്ങി അല്ലേ, മുഹറം ഒന്നിനൊരു കച്ചവടം തുടങ്ങി, പിറ്റത്തെ മുഹറം ഒന്നിന് സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണല്ലോ, അതിന്റെ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമാണ്. എന്നിട്ട് അപ്പൊ ആ സമയത്ത് അതിന് സക്കാത്ത് കൊടുക്കാതെ അത് പിന്തിക്കുക, അടുത്ത റംസാനിലേക്കോ മറ്റൊക്കെ പിന്തിക്കുക, അത് ഹറാമാണ്. പിന്നെ എപ്പോഴേ പിന്തിക്കാൻ പറ്റുള്ളൂ? സക്കാത്ത് വാങ്ങാനുള്ള അവകാശികൾ ഇപ്പോൾ സ്ഥലത്തില്ല, കുറച്ചുകൂടി പ്രതീക്ഷിക്കുകയാണെങ്കിൽ ആ അവകാശികളൊക്കെ വരും. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് വേണ്ടി പിന്തിക്കുക എന്നല്ലാതെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി പിന്തിക്കാൻ പാടില്ല, ഹറാമാണ്. അപ്പൊ ഒരു വർഷം സക്കാത്ത് എന്ത് ചെയ്ത് ചെയ്തില്ല, കൊടുത്തില്ല, കൊടുക്കാൻ മറന്നു എന്നൊക്കെ മറന്നു പോയാൽ അത് ഉസ്റാണ് അല്ലേ? റുഫിഅൻ ഉമ്മത്തി അൽ ഖത്തു വൻ നിസിയാൻ എന്നാണല്ലോ. മറതി മറന്നു പോയാൽ അതിന് അതിന് കുറ്റക്കാരനല്ല. സക്കാത്ത് കൊടുക്കാൻ അവന് മറന്ന് മറന്നു പോയി, പിന്നെ ഓർമ്മ വന്നു, ഓ ഒരു വർഷം പൂർത്തിയായിട്ടുണ്ടല്ലോ, ഞാൻ സക്കാത്ത് കൊടുത്തിട്ടില്ലല്ലോ എന്ന് അവന് ഓർമ്മ വന്നാൽ പിന്നെ പിറ്റത്തെ വർഷം രണ്ടും കൂടി കൊടുക്കുക അങ്ങനെയല്ല. ആ ഓർമ്മ വന്നാൽ ഉടൻ തന്നെ കൊടുത്തു കിട്ടണം. ആ പിന്നെ പിറ്റത്തെ വർഷം ആ കാത്തു നിൽക്കരുത്. ആ പിറ്റത്തെ വർഷമായാൽ ആ വർഷത്തെ സക്കാത്ത് കൊടുക്കുക. ഈ കഴിഞ്ഞ വർഷത്തിൻ്റെത് എപ്പോഴാണ് ഓർമ്മ വന്ന് ഉടൻ തന്നെ കൊടുത്തു വിട്ടൽ നിർബന്ധമാണ്. ആ ഗൾഫിലുള്ള ഗൾഫ് ഗൾഫുകാർക്ക് സംഭവിക്കുന്നു സംഭവിക്കുന്നുണ്ട് കടയിൽ ജോലി ഉള്ളവർക്ക് ഉള്ളവർക്ക് വിശദമായി പറയുമോ? ഗൾഫിലുള്ളവർക്ക് അങ്ങനെ സംഭവിക്കൊന്നും അല്ലേ? ഗൾഫിലുള്ളവർക്കൊക്കെ സാധാരണ സംഭവിക്കാറുണ്ട്. അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ മറക്കലാന്നില്ല. അവിടെ സക്കാത്ത് കൊടുക്കാൻ മറക്കാനുള്ള ഗൾഫിലുള്ളവർക്ക് ഗൾഫിൽ അല്ലാത്തവർക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഒരു ഇതൊന്നുമില്ല. അത് വിഷയം അങ്ങനെയാണ്. സക്കാത്ത് വർഷം പൂർത്തിയായിട്ടുണ്ടായി, വർഷം പൂർത്തിയായി, നിസാബ് പൂർത്തിയായി, വർഷവും പൂർത്തിയായിട്ടുണ്ട്. ആ എന്നാൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പ്രത്യേക ഉദ്റില്ലാതെ, പ്രത്യേക കാരണമില്ലാതെ പിന്തിക്കൽ ഹറാമുമാണ്. മറന്നു പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഓർമ്മ വന്നതെങ്കിൽ ഉടൻ തന്നെ കൊടുത്തു കിട്ടണം. പിന്നെ അത് പിന്നെ അടുത്ത വർഷം ഈ വർഷത്തെ സക്കാത്ത് കൊടുക്കണതിന്റെ കൂടുതൽ കൊടുക്കാം എന്ന് വിചാരിച്ച് പിന്തിക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ ദുആ ചെയ്യണം. റഹ്മ, ഭാര്യയുടെ സ്വഭാവം നന്നാണില്ലേ? ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ അവളോട് നല്ല രീതിയിൽ പെരുമാറിയാൽ മതി, എന്നാൽ തന്നെ ശരിയാവും അതൊക്കെ. ഭാര്യയുടെ സ്വഭാവം നന്നാവാനേ അവളുടെ നല്ല നിലക്ക് ഉപദേശിക്കുക, ആ അവളുടെ അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് പെരുമാറാൻ സാധിക്കുക, അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് പെരുമാറാൻ സാധിക്കുക. അപ്പോൾ അവളുടെ സ്വഭാവം നന്നാവും. അവളോട് പറയുന്നതേ ആ പറയുന്ന ശൈലിയുണ്ടല്ലോ, ആ അത് ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവും. ആ ഒരു ചായ കൂട്ടി കൊടുക്കുന്ന പറഞ്ഞാൽ ചായ കൊടുക്കുന്ന ഒരു ചായ ഉണ്ടാക്കി കൊടുന്ന നിക്കി. അപ്പോൾ ചിലപ്പോ പറയും നിക്കി, ഞാൻ അത് കുറച്ച് കഴിയട്ടെ എന്ന് പറയും. അതേ സമയത്ത് അവളോട് പറയുമ്പോ എനിക്ക് പണിയാണില്ലേ, എനിക്ക് പണിയാണില്ലേ, എന്തേന്ന് ചോദിക്കും. അപ്പോൾ അല്ല, എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ചായ വേണ്ടിയിരുന്നു, വേണ്ട എന്റെ പണി കഴിഞ്ഞ് ചെയ്താൽ മതി എന്നൊക്കെ അവളോട് പറയുകയാണെങ്കിൽ അല്ലല്ല ഞാൻ അപ്പത്തിനെ കൊടുക്കുന്നേരം അറിയാം അവള്. അങ്ങനെ ഈ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്, അവള് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അതുപോലെ തന്നെ അവരുണ്ടാക്കുന്ന ഭക്ഷണം കൊണ്ടല്ല അതിനൊക്കെ ഒന്ന് മധുര പറയുക, ഏഹ് അതിനൊക്കെ ഒന്ന് പറയാം നല്ല വളരെ ഉഷാറായിട്ടുണ്ട്, ഏഹ് എന്റെ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാലേ വളരെ ഉഷാർ, നല്ല നല്ല വളരെ ഉഷാറായിട്ടുണ്ട്. ഞാൻ അതിലൊരു പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൂടി ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്, എന്നാലും വളരെ ഉഷാർ തന്നെയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അവിടെ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ സ്വഭാവമൊക്കെ നന്നാവും. അപ്പോൾ അവളോട് സംസാരിക്കുന്ന ശൈലി നല്ല രീതിയിലാക്കുക ആക്കുക, അവളുടെ മനസ്സറിഞ്ഞ് പെരുമാറാൻ സാധിക്കുക. പിന്നെ അവളെ നല്ല ഉപദേശമൊക്കെ നൽകുക, ആ നല്ല ഉപദേശം നൽകുക. അങ്ങനെ ഭാര്യ അവൾ നല്ല സൽസ്വഭാവിനിയായാൽ ഉണ്ടാവുന്ന ഗുണങ്ങളെ കുറിച്ചൊക്കെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പടച്ചോൻ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന ഗുണങ്ങളുണ്ടല്ലോ, അതൊക്കെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ പടച്ചോനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അപ്പം ശരിയായിക്കോളും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതായാലും അവളുടെ സ്വഭാവം നന്നാക്കട്ടെ. അപ്പൊ അദ്ദേഹത്തെ നമ്മളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടത് ആ സ്വഭാവം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ, അതുകൊണ്ടായിരിക്കും. ആ റൂം ഓക്കെ ആയിക്കെന്ന് പറഞ്ഞിട്ടാ, റൂം ഓക്കെ ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊന്ന് ക്ലോസ് ചെയ്യല്ലേ അല്ലേ ഇൻഷാ അല്ലാഹ്. റൂം ശരിയായിട്ടുണ്ട്, അപ്പൊ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. എന്നാ ക്ലോസ് ചെയ്തോളി ഇൻഷാ അല്ലാഹ്.